നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വൈറസിന്റെ പ്രഭവ കേന്ദ്രമായിരുന്നു ചൈനയിലെ വുഹാൻ. ഇപ്പോഴിതാ അവർ അതിജീവനത്തിന്റെ പാതയിലാണ്. എന്നാൽ ലോകമോ കൊറോണയുടെ ഭീതിയിലും. എന്നാൽ ആ നിർണായക നീക്കം, കൊറോണയെ പ്രതിരോധിക്കാനുള്ള മരുന്ന് കണ്ടെത്തിയതിനുള്ള പല വാർത്തകൾ നാം കേട്ടതാണ്. ഇപ്പോഴിതാ കൊറോണയ്ക്കെതിരെ നിർണായകമാകുന്ന ആ വാക്സിൻ പരീക്ഷണം നടത്തിയിരിക്കുകയാണ് 43-കാരിയിൽ. കൊറോണ വൈറസിനെതിരായുള്ള പോരാട്ടത്തിൽ നിർണായക നീക്കവുമായ വാക്സിൻ പരീക്ഷണം നടത്തിയിരിക്കുകയാണ്. വാഷിംഗ്ടണിലെ സീറ്റിലെ ഗവേഷണ കേന്ദ്രത്തിൽ 4 പേർ വാക്സിൻ പരീക്ഷിച്ചതായി BBCയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. രോഗകാരണമാകുന്ന വൈറസിന്റെ അപകടകരമല്ലാത്ത ജനിതക കോപ്പിയാണ് വാക്സിൻ പരീക്ഷണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. വാക്സിൻ വിജയകരമാണോ എന്നറിയാൻ ഇനിയും സമയമെടുക്കുമെന്നാണ് വിദഗ്ധർ പറയപ്പെടുന്നത്. 43-കാരിയായ സീറ്റിൽ സ്വദേശിയായ ജെനിഫർ ഹാലർ എന്നയാളിലാണ് ആദ്യമായി വാക്സിൻ പരീക്ഷിച്ചിരിക്കുന്നത്. 2 കുട്ടികളുടെ അമ്മ കൂടിയാണിവർ. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്താണ് പരീക്ഷണത്തിന് ധനസഹായം നൽകിയിരിക്കുന്നത് തന്നെ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലെ ശാസ്ത്രജ്ഞർ വാക്സിൻ കണ്ടെത്തുന്നതിനുള്ള തീവ്ര ശ്രമത്തിലാണ്. കോവിഡ്-19നെതിരെയുള്ള വാക്സിൻ ആദ്യമായാണ് മനുഷ്യനിൽ കുത്തിവെച്ച് പരീക്ഷിക്കുന്നത്. വാക്സിൻ സുരക്ഷിതമാണെന്നും ഉയർന്ന ഗുണനിലവാരമുള്ളതാണെന്നും ഫലം സൂക്ഷ്മമായി വിലയിരുത്തണമെന്നും വിദഗ്ധൻ ഡോക്ടർ ജോൺ ടെഡ്രോണിങ് പറയുകയും ചെയ്തു. വാക്സിൻ ഫലപ്രദമായ മനുഷ്യരാശിക്ക് വലിയ നേട്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു. വ്യത്യസ്ത അളവിലാണ് വളണ്ടിയർമാരിൽ വാക്സിൻ കുത്തിവെക്കുക. 28 ദിവസത്തിനിടയിൽ കൈത്തണ്ടയിൽ 2 പ്രാവശ്യമാണ് കുത്തിവെക്കുക. വാക്സിൻ നിർമ്മാണവും വിതരണവും പൂർത്തിയാക്കാൻ 18 മാസമെങ്കിലും എടുക്കുമെന്നും വിദഗ്ധർ അറിയിക്കുകയും ചെയ്തു. കോവിഡ്-19 ഇതുവരെ വാക്സിനോ മരുന്നോ കണ്ടുപിടിച്ചതായി ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എന്നാൽ തന്നെയും ഈ ഒരു നീക്കം നിർണായകമാകുമോ എന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.